നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ ദയ. കേരളത്തിലെ ഇരുപത് നഗരങ്ങളിൽ മാലിന്യ കൂനകൾ നീക്കി ഭൂമി വീണ്ടെടുക്കും. സംസ്ഥാന നഗരപ്രദേശങ്ങളിൽ കാലങ്ങളായി കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്ത് ആ സ്ഥലം വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളുമായി ലോകബാങ്ക് സഹായത്തോടെ Kerala ഖരമാലിന്യ പരിപാലന പദ്ധതി. സ്ഥിരമായി മാലിന്യം തള്ളുന്ന സ്ഥലം വീണ്ടെടുത്ത് നഗരസഭയ്ക്ക് പ്രയോജനപ്പെടുത്തുന്നതാക്കി മാറ്റുന്നതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിലുള്ള കെ എസ് ഡബ്ല്യു എം പിയുടെ ഈ പദ്ധതി. സംസ്ഥാനത്താകെ ഇരുപത് നഗരങ്ങളിലാണ് പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് നഗരസഭകളിലും രണ്ടാം ഘട്ടത്തിൽ എട്ട് നഗരസഭകളിലുമാണ് പദ്ധതി നടപ്പാക്കുക. പദ്ധതിക്ക് ആകെ പ്രതീക്ഷിക്കുന്ന ചിലവ് നൂറ് കോടി രൂപയാണ്. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന ഡംപ് സൈറ്റ് റെമഡീഷനിലൂടെ അറുപത് ഏക്കർ സ്ഥലമാണ് വീണ്ടെടുക്കാനാകുക. കൊട്ടാരക്കര, കായംകുളം, കൂത്താട്ടുകുളം, കോതമംഗലം, മൂവാറ്റുപുഴ, വടക്കൻ പറവൂർ, കളമശ്ശേരി, വടകര, കൽപ്പറ്റ, ഇരിട്ടി, കൂത്തുപറമ്പ്, കാസർഗോഡ് എന്നീ പന്ത്രണ്ട് നഗരങ്ങളാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിൽ മാവേലിക്കര, കോട്ടയം, ചാലക്കുടി, കുന്നംകുളം, വടക്കാഞ്ചേരി, പാലക്കാട്, മലപ്പുറം, മഞ്ചേരി നഗരങ്ങളിൽ പദ്ധതി നടപ്പാക്കും. ഇരുപത് നഗരങ്ങളിലെ അശാസ്ത്രീയ മാലിന്യക്കൂനകളായി നാല് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം ടൺ മാലിന്യമാണുള്ളത്. മാലിന്യം യന്ത്രസഹായത്തോടെ നീക്കം ചെയ്ത് അതതു സ്ഥലത്ത് തന്നെ ജൈവ അജൈവ മാലിന്യങ്ങളായി വേർതിരിക്കുകയും അവ വിവിധ ആവശ്യങ്ങൾക്കായി നൽകുകയും ചെയ്യുന്ന dump site remediation bio mining പ്രക്രിയയാണ് പദ്ധതിക്കായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. വേർതിരിച്ച ജൈവ മാലിന്യങ്ങൾ കാർഷിക ആവശ്യങ്ങൾക്കും വളമായും നൽകും. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള അജൈവ മാലിന്യങ്ങൾ പുനഃചക്രമണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. ഈ പ്രക്രിയകളെല്ലാം മാലിന്യം നീക്കം ചെയ്യുന്ന സ്ഥലത്തു തന്നെ നടത്തും. ബയോമൈനിങ്ങിനുള്ള ഏജൻസികൾക്കായി ഇ ടെൻഡർ നടപടി ആരംഭിച്ചു. സ്ഥിരമായി മാലിന്യം വലിച്ചെറിയുന്ന മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറിയ ഭൂമി ശാസ്ത്രീയമായി ബയോമൈനിങ് പ്രക്രിയയിലൂടെ വീണ്ടെടുക്കാനാണ് ഡംപ് സൈറ്റ് റെമഡീഷനിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കും ബയോമൈനിങ് പ്രവർത്തനങ്ങൾ നടക്കുക. മാലിന്യക്കൂനകളില്ലാത്ത Kerala സാധ്യമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതിന് ജനപങ്കാളിത്തം ആവശ്യമാണ്. തിരികെ ലഭിക്കുന്ന സ്ഥലങ്ങൾ ഖരമാലിന്യ പരിപാലനത്തിനുള്ള ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനോ പാർക്കുകൾ നിർമ്മിക്കുന്നതിനോ ഉപയോഗിക്കുമെന്നും മന്ത്രി പറഞ്ഞു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ നൂതനവും സുസ്ഥിരവുമായ മാതൃകയാണ് ബയോമൈനിങ് പ്രവർത്തനത്തിലൂടെ സംസ്ഥാനത്ത് സാധ്യമാകുന്നതെന്ന് K S W M P project director doctor Divya S Iyer പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ എരുമക്കുഴി, കൊല്ലം കോർപ്പറേഷനിലെ കുരീപ്പുഴ തുടങ്ങിയ ഈ മാതൃകയിൽ മാലിന്യം നീക്കം ചെയ്ത് ഭൂമി വീണ്ടെടുത്ത ജനോപകാരപ്രദമായ പദ്ധതികൾ ആവിഷ്കരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Metrovaartha.